ഒന്നാം തീയതിയിലും മറ്റു ഡ്രൈഡേ ദിവസങ്ങളിലും രഹസ്യമായി മദ്യം സൂക്ഷിച്ചു വെച്ച അമിത വിലയ്ക്ക് അനധികൃത വിൽപ്പന നടത്തുന്നയാളെ എക്സൈസ് റേഞ്ച് സംഘം പിടികൂടി. മതിലകം പൂവത്തും കടവ് തെക്ക് നാളിയാട്ട് വീട്ടിൽ ഷമിദിനെയാണ് Kodungallur excise range inspector M ശ്യാംനാഥും സംഘവും പിടികൂടിയത്. ഇയാളുടെ കൈവശത്തു നിന്നും വിൽപ്പനയ്ക്കായി വെച്ചിരുന്ന നൂറ്റിമൂന്ന് കുപ്പി മദ്യവും പിടിച്ചെടുത്തു. എക്സൈസ് പരിശോധന ഭയന്ന് രഹസ്യമായി വീടിനു പുറകിൽ രഹസ്യ അറ ഉണ്ടാക്കിയാണ് ഇയാൾ മദ്യം സ്റ്റോക്ക് ചെയ്തിരുന്നത്. സമീപത്തു നിന്നും മുൻപും ഇത്തരം അനധികൃത മദ്യവിൽപ്പന കേസുകൾ എക്സൈസ് പിടികൂടിയിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എക്സൈസ് സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ A V Moyish, P R Sunilkumar, preventive ഓഫീസർമാരായ K S Manmadhan, Aneesh E Paul, civil excise ഓഫീസർമാരായ T Rajesh, A S Rihas, വനിതാ civil excise officer E G Sumi എന്നിവരും ഉണ്ടായിരുന്നു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.